പ്രിയപ്പെട്ടവരെ, ചന്ദർകുഞ്ച് ആർ ഫ്ലാറ്റ് പൊളിക്കാനായി അടുത്ത മാസം 31നകം താമസക്കാരെ ഒഴിപ്പിക്കും. B and C ടവറുകളാണ് ബലക്ഷയം പരിഗണിച്ച് പൊളിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരമാണ് നടപടി. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sajo Devasya, good morning Sajo. അപ്പോൾ ടവർ പൊളിക്കുന്ന കാര്യത്തിൽ തീരുമാനമാവുന്നു, ഒഴിപ്പിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട് അല്ലേ Sajo?
Doctor Arunkumar, very good morning. Chanderkunj ഫ്ളാറ്റിൽ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഇപ്പോൾ തുടരുന്നത്. ബാക്കിയുള്ളവരൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ അവിടെ താമസം ഉണ്ടായിരുന്നു. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ചന്ദർകുഞ്ച് ആർമി പാർപ്പിട സമുച്ചയം എന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷനാണ് ഈ ഫ്ളാറ്റുകൾ. 3 ടവറുകളാണുള്ളത്. അതിൽ B and C ടവറുകൾക്ക് ബലക്ഷയമുണ്ട് എന്ന് വിദഗ്ധ സമിതിയുടെ പരിശോധനയിൽ കണ്ടെത്തുകയും പിന്നീട് ആ വിഷയത്തിൽ നിയമപോരാട്ടം നടക്കുകയും ചെയ്തതാണ്. അതിൽ കോടതി ഉത്തരവാണ് പൊളിച്ച് പുനർനിർമ്മിക്കുക എന്നതാണ്. അതിൻ്റെ നഷ്ടമടക്കം വഹിക്കേണ്ടത് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ ആണെന്നും ഉത്തരവിട്ടു. അപ്പോൾ ഒരു സമയക്രമം കോടതി നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതിനകം ഈ B and C ടവറുകൾ പൊളിച്ച് പുനർനിർമ്മിച്ച് അവിടെയുള്ള ഗുണഭോക്താക്കളായ സൈനികർക്ക് കൈമാറുക എന്നതാണ് തീരുമാനം. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. അത് ബലക്ഷയം കണ്ടെത്തി ഇനിയിപ്പോൾ പുനർനിർമ്മിക്കുക. അത് മരട് ഫ്ളാറ്റ് പൊളിച്ചതിന്റെ മാതൃകയിലായിരിക്കും ഇവിടെ ഇക്കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ്. ഇതിൽ ചുമതല ജില്ലാ കളക്ടർക്ക് ചുമതല നിശ്ചയിച്ച് നൽകി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ ഇത് സംബന്ധിച്ച യോഗങ്ങൾ ചേരുകയും ഏറ്റവും ഒടുവിൽ ആഗസ്റ്റ് 31നകം ഇതിലെ താമസക്കാർ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും വസ്തുവകകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റണം. അക്കാര്യത്തിൽ അവശേഷിക്കുന്ന ഒരു കാര്യം, ഇവിടെ മാറി താമസിക്കുന്ന ആളുകൾക്ക് ഇവരെ ഒഴിപ്പിക്കാനുള്ള അവസാന ഡേറ്റ് മുതൽ ഉള്ള പിന്നീട് പുനർനിർമ്മാണം പൂർത്തിയാക്കുന്നത് വരെയുള്ള വാടക നൽകണം എന്ന ഉത്തരവ് കൂടി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇവിടുത്തെ അസോസിയേഷൻ അടക്കം നേടിയിരുന്നു. ആ കാര്യത്തിൽ തീരുമാനമെടുക്കും. ആളുകൾക്ക്, അതായത് ഇത് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയിലേക്ക് പോകേണ്ടതില്ല. അവർക്കാവശ്യമായ അവർക്ക് ലഭ്യമാകേണ്ട അവകാശങ്ങൾ ഉറപ്പാക്കും എന്നാണ് നേരത്തെ ജില്ലാ കളക്ടർ, ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നത്. 31നകം ഒഴിപ്പിക്കും. അതിനുശേഷം ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് 2 മാസത്തിനകം പൂർണ്ണമായും ആ നടപടികൾ, അതായത് പൊളിക്കൽ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നതാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അടക്കം അറിയിക്കുന്നത്. മരട് ഫ്ളാറ്റുകളുടെ മാതൃകയിൽ നമുക്ക് ഒരു മുന്നനുഭവമുണ്ട്. അത് മറ്റൊരു വ്യത്യസ്തമായ കേസാണ് എങ്കിൽ കൂടിയും അതിനുശേഷം ഇവിടെ തന്നെ പുനർനിർമ്മിക്കും. അതിനുശേഷം ഇവിടെയുള്ള നിലവിലെ ഗുണഭോക്താക്കൾക്ക് തന്നെ കൈമാറും വിധമാണ് തീരുമാനമുള്ളത്. Doctor Arunkumar.
Okay, thank you. ഇപ്പോൾ ചന്ദ്രകുഞ്ച് ഫ്ലാറ്റിലെ താമസക്കാരെ ഒഴിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ബലക്ഷയം പരിഗണിച്ചാണ് ഈ രണ്ട് വലിയ ടവറുകളും പൊളിക്കുന്നത്. കാണുമ്പം ഒരു സങ്കടമുണ്ട്, ചങ്കിലൊരു പെടച്ചിൽ അല്ലേ? അപ്പോൾ താമസിക്കുന്ന ആൾക്കാരുടെ സങ്കടം എന്തായിരിക്കും?